പിവി അൻവർ MLA തള്ളുക വഴി മുഖ്യമന്ത്രിയുടെ നിലപാടിനെ തന്നെ ഏറ്റെടുക്കുകയാണ് സിപിഎം. അൻവറിന് അനാവശ്യ പിന്തുണ നൽകിയാൽ തിരിച്ചടിയാകുമെന്നാണ് സിപിഎമ്മിന്റെ ഒരു വിലയിരുത്തൽ. പി ജയരാജൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ കൂടി അൻവറിനെ തള്ളിയതോടെ ആരുടെ തണലിൽ അദ്ദേഹം നിൽക്കും എന്നതും ഇനി പ്രസക്തമായി ഉയർന്നു വരുന്ന ചോദ്യമാണ്. കെ കെ പ്രശാന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. അൻവറിന് ശക്തമായ സന്ദേശം നൽകാൻ സിപിഎം നീങ്ങുകയാണെന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. പ്രശാന്ത്, അൻവറിന് ശക്തമായ ഒരു സന്ദേശം നൽകാൻ സിപിഎം ശ്രമിക്കുകയാണെന്നല്ലേ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്? ഒപ്പം പാർട്ടി പിന്തുണ കൂടി ഇല്ലാതാകുന്നതോടെ അൻവർ കൂടുതൽ സമ്മർദ്ദത്തിലാകുന്ന ഒരു സാഹചര്യത്തിലേക്കല്ലേ നീങ്ങുക? മുഖ്യമന്ത്രിയെ പാർട്ടി ശക്തമായി പിന്തുണയ്ക്കുമ്പോഴും അൻവറിനെ നിയന്ത്രിക്കാനുള്ള നീക്കം തന്നെയല്ലേ നടക്കുന്നത്?
അഖില, ഏതായാലും PV അൻവറിനെ ഇങ്ങനെ തുറന്നു വിടുന്നത് അല്ലെങ്കിൽ സംരക്ഷണം ഒരുക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നത് രാഷ്ട്രീയമായി വലിയ തിരിച്ചടികൾ ഉണ്ടാക്കുമെന്ന തിരിച്ചറിവിൽ നിന്ന് തന്നെയാണ് CPM ഇത്തരമൊരു നിലപാടിലേക്ക് എത്തിയത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇങ്ങനെ PV Anwar പോയാൽ അത് സർക്കാരിനും പാർട്ടിക്കും ഉണ്ടാക്കുന്ന ദോഷം ചെറുതല്ല എന്ന് CPM വിലയിരുത്തുന്നു. ഒരു ഭാഗം നേതാക്കളുടെ ഒരു പിന്തുണ PV അൻവറിന് ഉണ്ടെന്ന തരത്തിൽ വാർത്തകൾ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ അതെല്ലാം പി ജയരാജന്റെ അടക്കം പോസ്റ്റുകളിലൂടെ വ്യക്തമാകുന്നത് ഇനി തങ്ങളാരും PV അൻവറിനെ പിന്തുണച്ച് രംഗത്തുണ്ടാകില്ല എന്നൊരു സൂചനകൾ തന്നെയാണ്. മാത്രമല്ല, തങ്ങളാരുമല്ല ഇതിൽ പിന്നിലെന്ന് വരുത്തി തീർക്കാൻ അല്ലെങ്കിൽ അത് രേഖപ്പെടുത്താനുള്ള ശ്രമം തന്നെയാണ് പി ജയരാജൻ അടക്കമുള്ള നേതാക്കൾ നടത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ പ്രധാനപ്പെട്ട കാര്യം, വളരെ കൃത്യമായി പിണറായി വിജയൻ ഒരു പോർമുഖം തുറന്നിട്ടുണ്ട്. പാർട്ടിയിൽ നിന്നുള്ള നേതാക്കളാണ് PV അൻവറിന് പിന്തുണ നൽകുന്നെങ്കിൽ അവരെല്ലാം തന്നെ മാറി ചിന്തിക്കേണ്ട സാഹചര്യം ഉണ്ടാകും. ഒരു തരത്തിലും ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ച ഉണ്ടാകാൽ PV അൻവറെ സംരക്ഷിച്ചു പോകാൻ ആരെയും അനുവദിക്കില്ല എന്നൊരു നിലപാട് പിണറായി വിജയൻ മുന്നോട്ട് വെച്ചു. ആ നിലപാടിനൊപ്പം നിൽക്കുക എന്നൊരു നിലയിലേക്ക് കാര്യം CPM അത്തരം നിലയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇപ്പോഴും പാർട്ടിയും സർക്കാരിനെയും നിയന്ത്രിക്കാൻ കഴിയുന്ന ഏറ്റവും ചാലക ശക്തിയായി പിണറായി വിജയൻ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, PV അൻവറെ സംബന്ധിച്ച PV Anwar നിരന്തരമായി ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. പാർട്ടി വിലക്കുന്ന ഒരു ഘട്ടം തന്നെ ഉണ്ടായി എന്നാണ് പിണറായി വിജയൻ വ്യക്തമാക്കുന്നത്. അദ്ദേഹം പറയുന്നത് മുഖ്യമന്ത്രി എന്ന നിലയിലല്ല താൻ ഇത്തരം കാര്യങ്ങൾ പറയുന്നത്, പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന പോളിറ്റ് ബ്യൂറോ അംഗം നിലയിലോ കമ്മ്യൂണിസ്റ്റുകാരെന്ന നിലയിലാണ് PV Anwar ചെയ്തത് ശരിയല്ല. പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തിന്റെ ഭാഗമല്ലെങ്കിൽ പോലും പാർലമെന്ററി പാർട്ടി അംഗമാണ്. സ്വാഭാവികമായും അത്തരമൊരാൾ പാർട്ടി പറയുന്ന കാര്യങ്ങളോ മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങളോ അംഗീകരിച്ച അച്ചടക്കത്തോടുകൂടി നിൽക്കേണ്ടതാണ്. പക്ഷേ PV Anwar ചെയ്തത് പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള നിലപാടാണ്. അതിനി അംഗീകരിക്കാനാവില്ലെന്ന് മുഖ്യമന്ത്രി പറയുന്നു, അത് ഏറ്റെടുക്കുന്നു CPM എന്നുകൂടിയാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോഴും PV Anwar പറയുന്നുണ്ട് താൻ ആരെയും കണ്ടല്ല ഈ പോരാട്ടത്തിന് ഇറങ്ങിയത്, അതുകൊണ്ട് ഇനിയും പ്രതികരണങ്ങൾ ഉണ്ടായേക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ആ സാധ്യത നിലനിൽക്കുമ്പോൾ PV അൻവറിന്റെ ഭാവി എന്താണ് എന്ന ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അതാണ് രാഷ്ട്രീയ കേരളം പ്രധാനമായും ഉറ്റുനോക്കുന്നത്. ഏതായാലും വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് മുഖ്യമന്ത്രിയും പാർട്ടിയും നിലപാടെടുത്ത പശ്ചാത്തലത്തിൽ തുടരന്വേഷണങ്ങളും കാര്യങ്ങളും മാത്രമാണ് ഇക്കാര്യത്തിൽ ഇനി മുന്നോട്ട് പോയിട്ട് ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അഖില.